മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പോലീസിന്റെ ഭാഗമാകുന്നുവെന്നും ഇത് പോലീസിന് പുതിയ മുഖം നൽകുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസിന് മാനവിക മുഖം കൈവന്നിട്ടുണ്ട്. മാങ്ങാട്ടുപറമ്പ് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന KAP passing out പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഒട്ടേറെ മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പോലീസിന്റെ ഭാഗമായി മാറുന്നുവെന്നാണ്. നിങ്ങളും ആ കൂട്ടത്തിൽ തന്നെയാണ്. എല്ലാ പാസിംഗ് ഔട്ട് പരേഡുകളിലും കാണുന്നൊരു പ്രത്യേകതയാണിത്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജോലികളിലും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ, അത് ഡോക്ടറേറ്റ് ഉള്ളവരടക്കം എത്തിപ്പെടുന്നു എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. ഇതും പോലീസിന്റെ വലിയ തോതിലുള്ള കരുത്ത് വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുക. പോലീസിന് പുതിയൊരു മുഖം നൽകുന്നതിനും ഇത് വഴിവെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാവുന്നത്.
പോലീസിന് എപ്പോഴും ജനങ്ങളോട് മൃദുഭാവമായിരിക്കണം. ജനങ്ങളുടെ ബന്ധുവായി പോലീസ് പ്രവർത്തിക്കണം. വയനാട് ദുരന്തമുഖത്ത് പോലീസ് നടത്തിയ പ്രവർത്തനം പ്രശംസനീയമാണ്. സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ടാണ് എല്ലാവരും പ്രവർത്തിച്ചത്. മറ്റുള്ളവരെ ജീവൻ രക്ഷിക്കുന്നതിനായിരുന്നു പോലീസ് പ്രാധാന്യം കൊടുത്തത്. ദുരന്തത്തെ നേരിടാൻ പോലീസ് സേനയിൽ പ്രത്യേക വിഭാഗത്തെ സജ്ജമാക്കും. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ കുട്ടിയെ കണ്ടെത്തിയത് പോലീസിന്റെ മികവാർന്ന അന്വേഷണത്തിലൂടെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോ 2 ദിവസമായി വരുന്ന വാർത്ത, ഒരു കുട്ടിയെ കാണാതായി. എത്ര മികവാർന്ന രീതിയിലുള്ള അന്വേഷണ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയത്. ആ ശ്രദ്ധയുടെയും കരുതലിന്റെയും ഭാഗമായിട്ട് കൂടിയാണല്ലോ വിശാഖപട്ടണത്തിൽ വെച്ചിട്ട് ആ കുട്ടിയെ അവിടെയുള്ള ആളുകൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഇടപെടലുകൾ, ഒരു ചെറിയ പ്രശ്നം വന്നാൽ ആ കുഞ്ഞായാലും ആളായാലും ആരായാലും അത് നമ്മുടെ നാടിന്റെ ഭാഗമാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന രീതിയിൽ കാണാനും പെരുമാറാനും ഇടപഴകാനും കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ പോലീസ് സേന മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
2023-ൽ പരിശീലനം ആരംഭിച്ച KAP 4-ാം ബറ്റാലിയനിലെ 162, 2-ാം ബറ്റാലിയനിലെ 152 ഉൾപ്പെടെ 314 പേരാണ് പരിശീലനം പൂർത്തിയാക്കി പോലീസ് സേനയുടെ ഭാഗമായത്. മന്ത്രി Kadannappally Ramachandran, M Vijin MLA, DGP Sheikh Darvesh Saheb, ADGP MR Ajith Kumar, Armed Police Battalion DIG G Jayadev, DIG Thomson Jose, KAP commandant Arun K Pavithran തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Taliparamba.